നമുക്ക് പ്രത്യക്ഷത്തിലാണ് തോന്നുക ശ്രീവിദ്യ മെച്ചോർഡ് അല്ലാതെന്നൊക്കെ ഇപ്പൊ നോക്കൂ ഞാൻ കേട്ടിട്ടുണ്ട് ഈ മറ്റേ ഫേസ്ബുക്കിൽ മെസ്സേജ് അയച്ചിട്ടുണ്ട് എനിക്കിഷ്ടമാണ് പറയുന്ന സമയത്ത് ശ്രീവിദ്യ ഇങ്ങോട്ടൊക്കെ അയച്ച മെസ്സേജ് നേരിട്ട് കാണു എന്നിട്ട് നമുക്ക് അത് അത് വളരെ വലിയ കാര്യം നമ്മളൊരാളെ നേരിട്ട് കാണുകയോ അല്ലെങ്കിൽ ഒരു കോഫി ഡേറ്റിന് പോകുമ്പോഴൊക്കെയാണ് അയാൾ എങ്ങനെയായിരിക്കും പെരുമാറ് അയാളുടെ സംസാരം എങ്ങനെയാണ് അയാളുടെ നോട്ടെങ്ങനെ എങ്ങനെയാണെന്നൊക്കെ മനസ്സിലാക്കാം അങ്ങനെ പറയണെങ്കിൽ അതിനൊരു സെൻസ് ഉണ്ടാവുക അതേപോലെ ഞാൻ ഈ പാർട്ട് ത്രീ ഉണ്ട് എന്റെ ലവ് സ്റ്റോറിൽ അതെല്ലാരും ഈ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാധനം അപ്പൊ ഞാൻ അത് വൃത്തിയായിട്ടൊന്ന് ഷൂട്ട് ചെയ്യാം ലവ് സ്റ്റോറി പാർട്ട് ആ അപ്പൊ അതിൽ ഈ പറഞ്ഞ പോലെ ഞാൻ കൊണ്ട് നിർത്തിയിരിക്കുന്നത് സെക്കൻഡ് പാർട്ടിലാണ് കൊണ്ട് നിർത്തിയിരിക്കുന്നത് അങ്ങനെ രണ്ടാമത് ഞാൻ ഇഷ്ടമാണെന്ന് പറയുന്നു അപ്പോൾ എല്ലാവരും കരുതിയതുപോലെ എസ് ആയിരിക്കും എന്നല്ല പക്ഷെ അവിടെ വേറൊരു ട്വസ്റ്റ് ആയിരുന്നു എന്ന് പറഞ്ഞാൽ ഞാൻ നിർത്തിയിരുന്നത് പക്ഷേ സത്യം പറഞ്ഞാൽ പുള്ളിക്കാരി പറഞ്ഞാൽ എന്താ പറയുക ഈ പറഞ്ഞ പോലെ അച്ഛനും അമ്മയും സമ്മതിച്ചാൽ മാത്രം വിളിച്ചോടാനോ വേറൊരു പെരുപടിക്കോ ഞാനില്ല അച്ഛനും അമ്മയും സമ്മതിച്ചാൽ മാത്രം ഞാൻ ഓക്കെയാണ് അവർക്കൊരു ഒരു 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 സമ്പ്രദായം ഉണ്ടായിരുന്നു ഈ കാസർഗോഡുകാർക്ക് ഇപ്പോഴില്ല ആ ടൈമിൽ ചിന്നുവിൻ്റെ അടുത്ത് പറഞ്ഞാണ് ഇവരെ അവിടെയുള്ളവർക്കെ കല്യാണം കഴിപ്പിച്ചു കൊടുക്കാറ് കേട്ടിട്ടുണ്ടാവും കാരണം അത്രയും ദൂരത്തിലോട്ട് ഇവർക്ക് വരിക അല്ലെങ്കിൽ അപ്പോൾ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നു ഞാനാണെങ്കിൽ എവിടെ നിന്നാണ് പെണ്ണ് ഒഴിച്ച് പോകുന്നതെന്ന് കൂടെ ആലോചിക്കണം തിരുവനന്തപുരത്തു നിന്നാണ് ഞാൻ രണ്ട് കൾച്ചർ രണ്ട് കൾച്ചർ രണ്ട് ഡിഫറെൻറ്റ് സ്ലാങ് മൊത്തത്തില് ടോട്ടലി എന്താ പറയുക അങ്ങേറ്റം ഇങ്ങേറ്റവും ഉള്ള രണ്ട് കുടുംബക്കാരാണ് അപ്പം അങ്ങനെ പറഞ്ഞാണ് ചിന് അന്നവിടെ നിർത്തുന്നത് അപ്പൊ അത് തേർഡ് പാർട്ടിയിൽ തുടങ്ങാൻ വേണ്ടി വെച്ചിരിക്കുക അവിടെ നിന്ന് പിന്നെ കറക്റ്റായിട്ടാ വീട്ടുകാർ സംഭവിച്ചു കേട്ടോ വീട്ടുകാർ സംഭവിച്ചില്ല ഉറപ്പായിട്ട് ഇവിടെ തന്നെ തെച്ചിട്ടുവാട്ടാ നൂറ് ശതമാനം വിഷ്ണു അവളുടെ വീട്ടുകാർ സംഭവിച്ചില്ലായിരുന്നെങ്കിൽ ഇവിടെ ഇപ്പൊ വരാവേ ഇവിടെ നിന്ന് കേട്ടാന്ന് പറഞ്ഞിട്ട് ഇവിടെ കാസർഗോഡ് മുങ്ങിയനെ അങ്ങനെ അതെ അതെ ചിന്നുവിന്റെ കാര്യങ്ങള് അങ്ങനെയാ ഈ സ്റ്റോറി ടെല്ലർ എന്ന് പറയുന്നത് ഇന്റർനാഷണലി വളരെ ക്വാളിഫൈഡ് ആയിട്ടുള്ള ക്വാളിഫൈഡായിട്ടുള്ള പ്രൊഫഷനാണ് ഇന്റർനെറ്റിൽ തന്നെ നോക്കുകയാണെങ്കിൽ എന്താ പറയുക റെസ്പെക്ട്ഫുൾ ആയിട്ടുള്ള പ്രൊഫഷൻസിലൊന്നാണ് സ്റ്റോറി ടെലിംഗ് എന്ന് പറഞ്ഞിട്ട് കുട്ടികൾക്ക് സ്റ്റോറി പറഞ്ഞു കൊടുക്കുക എന്ന് പറഞ്ഞാൽ വലിയ ഒരു കാര്യമാണ് അതാണ് അറിഞ്ഞോ അറിയാതെയോ അവരുടെ അതെ ഭയങ്കര വലിയൊരു കാര്യമാണ് കാരണം കുട്ടികളിലേക്ക് മോറൽസ് ഇൻഫ്യൂസ് ചെയ്യാണല്ലോ ഇവര് ഇപ്പോ ഈസോപ്പിന്റെ കഥ പറഞ്ഞു കൊടുക്കുന്നു അതായത് സ്ഥലത്ത് ഒരു നീതിമാനായ ഒരു രാജാവ് ഉണ്ടായിരുന്നു അയാൾ ഇങ്ങനെ ചെയ്തു ഇപ്പൊ സോളമൻ രാജാവിന്റെ ഒക്കെ കഥ പറയുമ്പോ അങ്ങനെയല്ല നീതി ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ പറയുമ്പോ ആണ് കുട്ടികളിലേക്ക് പല വാല്യൂസ് കൊടുക്കാണല്ലോ അത് വലിയൊരു പ്രൊഫഷൻ ആയിട്ട് അവിടെ മനസ്സിലാക്കുക പക്ഷെ ഒരുടയില് എനിക്ക് തോന്നിയിട്ടുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ ഒന്ന് ഒബ്സർവേഷൻ ആണ് ഇപ്പൊ തെയ്യത്തിന്റെ ഒരു സീരീസ് പറയുമ്പോഴിപ്പൊ തെയ്യത്തിന്റെ ഐതിഹ്യത്തെ പറ്റി പറയാം അങ്ങനെയൊക്കെ പറയുമ്പോഴും അവിടെ ഒരു ചെറിയ കുട്ടി വളരെ രസമായിട്ട് എൻജോയ് ചെയ്തിട്ട് ചെണ്ടോട്ട് എന്നൊരു കാര്യം പറയുന്നുണ്ട് അത് അത്ര എളുപ്പത്തിൽ ആളുകൾ ചിലപ്പോ റീല് ഇൻകോർപ്പറേറ്റ് ചെയ്തൊന്നും വരില്ല ഈ ഒബ്സർവേഷൻ പണ്ട് മുതലേ ഉണ്ടോ ആ പണ്ട് മുതലേ ഉള്ളൊരു പരിപാടിയാണ് അങ്ങനെ ഒബ്സർവേഷൻ ഒബ്സർവ് ചെയ്ത ഒബ്സർവേഷൻ ആണെന്നുള്ളൊരു പരിപാടിയല്ല പോകുമ്പോൾ എല്ലാം മൊത്തത്തിലൊന്നു നോക്കും എനിക്കൊന്ന് ആ സിനിമാ പരിപാടി മനസ്സിൽ കിടക്കുന്നുണ്ടായിരിക്കും നാളെ എവിടെയെങ്കിലും അത് ഉപയോഗപ്പെടുവല്ലോ എന്നൊരു സാധനം കൊണ്ടായിരിക്കാം മേ ബി പണ്ട് മുതലേ ഉള്ള ഞാൻ എട്ടാം ക്ലാസ് മുതൽ ഷോർട്ട് ഫിലിം പിടിച്ച് തുടങ്ങിയ ആളാണ് എട്ടാം ക്ലാസ് നമ്മുടെ പഴയ ചെറിയ മൊബൈലിൽ തുടങ്ങിയ പരിപാടിയാണ് അപ്പോൾ എവിടെ പോയാലും ഈ പരിപാടിയുണ്ട് ഇപ്പോഴും അതെ എവിടെ പോയാലും മൊത്തത്തിലൊന്നും നോക്കും എന്താണ് എന്താണവിടെ സംഭവിക്കുന്നത് അല്ലെങ്കിൽ എന്തായിരിക്കും അടുത്ത് സംഭവിക്കാൻ പോകുന്ന പരിപാടി എന്നാണത് നോക്കാൻ നോക്കുന്ന പണ്ട് പോലെ ഉള്ളതാണ് അതിൽ നിന്ന് കിട്ടിയതാണ് ഈ ചണ്ടക്കാരൻ പിന്നെ അവിടെ ഒരു മെസ്സിക്കാരൻ ഉണ്ടായിരുന്നു ശ്രദ്ധിച്ചു കൊണ്ടറിയത്തില്ല വിഷ്ണു ഈ തെയ്യം ഭയങ്കര രസമായിട്ട് നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ നോക്കുമ്പോൾ ഒരു മെസ്സി ഇങ്ങനെ അത് തിരിഞ്ഞിരിക്കാവൻ ഏതാ മറ്റേ മെസ്സി സ്റ്റീ ചാട്ടൊക്കെ ഇട്ടാൽ പിന്നെ തിരിഞ്ഞിരിക്കാം എനിക്ക് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയാതാണ് അവിടെ വൻ പരിപാടി നടക്കുന്നത് ഇത് ഐതിഹ്യപരമായിട്ടുള്ള കരിഞ്ചാമുടി ആ ശ്രീ ചാമുണ്ടി തേക്ക് നടന്നുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും മെസ്സി എങ്ങനെയൊന്നും നോക്കുക ഏ പരിപാടിയൊക്കെ കണ്ട് മെസ്സി ഇടയ്ക്ക് അങ്ങോട്ട് കൊണ്ടൊക്കെ നടക്കും സോ ഈ ഒബ്സർവേഷൻ പണ്ട് മുതലേ ഉള്ള ഒരു തന്നെയാണ് പക്ഷെ അത് ഭയങ്കര ഗുണമായിട്ടേ ഉള്ളൂ കേട്ടോ അപ്പം ഇപ്പം നോട്ടീസ് ചെയ്തില്ലേ ഇപ്പം വിഷ്ണു നോട്ടീസ് ചെയ്തില്ല അതുപോലെ എല്ലായിടത്തും ബാലിയിൽ പോയപ്പോഴും അങ്ങനെ കുറേ സാധനങ്ങളെ ഞാൻ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു അവിടുത്തെ ആൾക്കാർ ആ അങ്ങനെ കുറേ പരിപാടി ഉണ്ട് അവിടുത്തെ എല്ലായിടത്തും പോകുമ്പോഴും ആ ഒരു പരിപാടി മൊത്തത്തിലുണ്ട് ടേംസ് ഉപയോഗിക്കുമ്പോൾ അതായത് നമ്മൾ എത്രമാത്രം ലോക്കൽ ലോക്കലാകുന്നോ അത്രമാത്രം നമ്മൾ ആക്സപ്റ്റബിൾ ആവുക എന്നുള്ള കാര്യം ഉദാഹരണത്തിന് സുരേഷ് സുരേഷ് ഗോപിയുടെ കാര്യം എടുക്കുകയാണെങ്കിൽ അദ്ദേഹം പറയുന്നത് ഒരു ലോക്കൽ ആയിട്ടുള്ള ഒരു കാര്യമായിരുന്നു അതായത് നമ്മള് വീട്ടിലൊക്കെ പോയി ഞാൻ വരുന്നു പറയുന്നത് എന്റെ റീച്ച് എന്തായിരുന്നു എന്ന് നമുക്കറിയാലോ അതുപോലെയാണ് എന്നാ പിന്നെ അങ്ങനെയാവട്ടെ എന്ന് പറഞ്ഞിട്ടാണ് റീലുകളെല്ലാം അവസാനിപ്പിക്കുന്നത് അതിനും ആളുകൾക്ക് വല്ലാത്തൊരു ഭയങ്കര ഇഷ്ടമാണ് മറ്റൊന്നും പറയും അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക കൂടെ വിമർശനങ്ങളും ഇത് ഞാൻ സ്ഥിരം പറയുന്ന സാധനം കേട്ടോ അപ്പോൾ പിന്നെ അങ്ങനെ ആവട്ടെ എന്നുള്ള സാധനം വളരെ ലോക്കലി ഞാൻ തിരുവനന്തപുരം സ്ലാങ്ങിൽ പറയാം അപ്പം അണാ അങ്ങനെ ആവട്ടാണ പറയുന്ന സാധനത്തിന് ഞാൻ കുറച്ച് എന്താ പറയുക എല്ലാവർക്കും മനസ്സിലാകത്തക്ക രീതിയിൽ ഇപ്പോൾ ഞാൻ തിരുവനന്തപുരം സ്ലാങ്ങിൽ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും അത് അക്സെപ്റ്റ് ആവണമെന്നില്ല അക്സെപ്റ്റ് ചെയ്യണമെന്നില്ല സോ അങ്ങനെ ഞാൻ സ്ഥിരം പറയാറുള്ള സാധനം തന്നെയാണ് അതിനെ ഞാൻ കുറച്ചുകൂടെ ഒന്ന് മോഡിഫൈ ചെയ്ത് കുറച്ചുകൂടെ മാന്യമായിട്ട് മാന്യമായിട്ടല്ല കുറച്ചുകൂടെ രസകരമായിട്ട് അങ്ങ് പറഞ്ഞ് വെച്ചുകൊന്നേ ഉള്ളൂ ആദ്യത്തിൽ പിന്നെ അതങ്ങ് എല്ലാവരും പിന്നെ അത് പറയാൻ തുടങ്ങി ഇപ്പോൾ ഇന്നലെ വെനാന്ന് നമ്മുടെ കുന്നും പുറത്ത് വെച്ചിട്ട് ഭക്ഷണം മേടിച്ചിട്ട് ഇങ്ങനെ ഇറങ്ങുമ്പോഴത്തേക്കും ഒരു പയ്യൻ ഈ പറഞ്ഞ പോലെ ചേട്ടാ വീഡിയോസ് എല്ലാം കാണാറുണ്ട് കേട്ടോ അല്ലാതെ ഞാൻ പറഞ്ഞു കേട്ടോ താങ്ക് യു കേട്ടോ എന്നിട്ട് കൈ എടുത്തിട്ട് ഞാൻ ഇപ്പോൾ വന്നിരുന്നത് അപ്പോൾ ശരി കേട്ടോ അങ്ങനെ ആവട്ടെ അങ്ങനെ ഒരു ഭയങ്കര സന്തോഷമായി ഈ പറഞ്ഞ പോലെ ഞാൻ പറഞ്ഞല്ലേ സാന്ത്വനം ചേട്ടൻ അങ്ങനെ ഒരു സാധനമാണ് വഴിയിരികിൽ കണ്ടതാണ് അപ്പോൾ എല്ലാവർക്കും ഓരോരോ ഇതുള്ളതുപോലെ ഇത് അറിയാണ്ട് വന്നതാണ് കേട്ടോ ഞാൻ ആ ഫസ്റ്റ് വീഡിയോ ചെയ്യുമ്പോൾ അപ്പോൾ പിന്നെ അങ്ങനെ ആവട്ടെ എന്നുള്ള രീതിയിൽ പറഞ്ഞത് ഈ പറഞ്ഞ പോലെ വീണ്ടും അതും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു അറിയുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷം ഈ റീൽസിന്റെ ഒരു പിക്ചറൈസേഷൻ ഡേ ഇൻ മൈ ലൈഫിലൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് പലപ്പോഴും കണ്ടിട്ട് ഇടയ്ക്ക് ഇതെന്താ ഇങ്ങനെ തോന്നുന്ന രീതിയിലുള്ള പ്രസന്റേഷൻ ഭയങ്കര ഹൈ വോള്യത്തിലൊക്കെ ആയിരിക്കും ആളുകൾ കഥ പറയുക ഭീകരമായിട്ടുള്ള ട്രാൻസേഷൻസ് ഇവിടെ ശരിക്കും അച്ചടി ഭാഷ പോലെ തന്നെ ഏറെക്കുറെ അച്ചടി ഭാഷ പോലെ തന്നെ വളരെ അക്ഷരസ്ഫുടതയോട് കൂടിയിട്ടാണ് സംസാരിക്കുന്നത് എല്ലാ വാക്കുകളുടെയും പോസ് ഉണ്ട് വ്യക്തതയുണ്ട് ഇത് എഴുതിയിട്ടാണോ ചെയ്യുന്നത് പ്രോസസ് ആകും എനിക്ക് ഒരു റീല് ചെയ്യാനായിട്ട് ഏകദേശം ചിന്മയടുത്ത് ചോദിച്ചറിയാം ഞാൻ ആദ്യം എഴുതും ആദ്യം ഒരു രണ്ട് മണിക്കൂർ എടുത്ത് ഭയങ്കരമായിട്ട് ആലോചിക്കണം രണ്ട് മിനിറ്റേ ഉള്ളൂ വീഡിയോ രണ്ട് രണ്ടര മിനിറ്റേ ഉള്ളൂ വീഡിയോ പിന്നെ എൻ്റെ ചിലപ്പോൾ മൂന്ന് മിനിറ്റും പോകാറുണ്ട് കേട്ടോ വീഡിയോസ് അപ്പോൾ ഈ മൂന്ന് മിനിറ്റിന് വേണ്ടിയിട്ട് എഴുതുന്ന ഏകദേശം ഒരു രണ്ട് എടുക്കും അപ്പം മിക്കപ്പോഴും കിടക്കാൻ നേരത്താണ് എഴുതുന്നത് എഴുതി വയ്ക്കും കിടക്കാൻ നേരത്തെ ഇങ്ങനെ ഇരുന്ന് ഓരോ ആ വിഷവല് കാണും എഴുതും വിഷ്വല് കാണും എഴുതും അങ്ങനെ എഴുതി ഒരു രണ്ട് മണിക്കൂർ എഴുതാനെടുക്കും ഈ എഴുതി കഴിഞ്ഞതിന് ശേഷം ഡബ് ചെയ്യാൻ ഞാൻ ഡബ്ബിംഗ് ആയിട്ടാണ് ചെയ്യുന്നത് കേട്ടോ വോയിസ് ഞാൻ ഞാനങ്ങനെ വിളിക്കത്തില്ല ഞാൻ പാ ഡബ്ബിംഗ് പോലെ തന്നെയാണ് ചെയ്യുന്നത് ഞാൻ എൻ്റെ ഒരു ചെറിയൊരു വർക്ക് സ്പേസ് ഉണ്ട് അവിടെ നിന്നിട്ട് നമ്മുടെ ഈ ചെറിയ കുഞ്ഞു ബട്ടൺ മൈക്കില്ലേ ബട്ടൺ മൈക്ക് എടുത്ത് വെച്ച് കറക്റ്റായിട്ട് അതിനെ ഹോൾഡ് ചെയ്ത് കാരണം ഇത് അടുത്തോട്ടായി കഴിഞ്ഞാൽ മറ്റേ എൻ്റെ ആ ടേം എനിക്ക് മറന്നുപോയി തും തുമ്മടിക്കും അപ്പം അതില്ലാതിരിക്കാൻ കറക്റ്റായിട്ട് ഇത് പിടിച്ച് ഓരോ ലൈനും ഡബ് ചെയ്തതിനു ശേഷം ഒന്നുകൂടെ കേട്ട് അതിനിടയിൽ വരുന്ന സ്പേസ് ഒക്കെ ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞ് മൊത്തത്തിൽ അങ്ങനെ അപ്പം അതിന് രണ്ട് എടുക്കും എങ്ങനെ പോയാലും രണ്ട് രണ്ടര മണിക്കൂർ എടുക്കും ഈ ഡബ് ചെയ്ത് ഒന്ന് അലൈൻ ചെയ്യാനായിട്ട് അത് കഴിഞ്ഞിട്ട് പിന്നെ ഈ ഞാൻ പറഞ്ഞു വെച്ചിരിക്കുന്നതുമായിട്ട് മാച്ച് ചെയ്യത്തക്ക രീതിയിലുള്ള വിഷ്വൽസ് എടുത്ത് പ്ലേസ് ചെയ്യാന്നുള്ളതാണ് മാച്ച് ചെയ്യത്തക്ക രീതിയിലുള്ള വിഷ്വൽസ് ആണ് പക്ഷെ ഒന്ന് ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ മനസ്സിലാവും കറക്റ്റായിട്ട് ഞാൻ പറയുന്ന സാധനങ്ങളൊക്കെ ആയിട്ട് ഇപ്പം ബാലി പോയതിലാണെങ്കിൽ ഏറ്റവും ലാസ്റ്റ് പറയുന്ന സാധനം ഇത് തന്നെയാണ് ഏതാ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക വിമർശനങ്ങളും അപ്പോൾ എന്നാൽ അങ്ങനെ ആവട്ടെ എന്ന് പറയുന്ന സമയത്ത് ബാലിയിൽ ഞാൻ കണ്ടുമുട്ടിയ ഡ്രൈവർമാരുടെയും ഗൈഡുമാരെയും നമസ്കാരം പറയുന്നതാണ് ഐ മീൻ ഒരു ബൈ പറയുന്നതാണ് ഞാൻ എടുത്ത് പ്ലേസ് ചെയ്തിരിക്കുന്നത് അതായത് അപ്പോൾ എന്നാൽ അങ്ങനെ ആകട്ടെ എന്ന് അവർ എൻ്റെ അടുത്ത് പറയും പോലെ ഞാൻ എടുത്ത് പ്ലേസ് ചെയ്തിട്ടുണ്ടാവും അന്നൂടെ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും അപ്പോൾ എന്നാലും അങ്ങനെ ഈ അഞ്ച് പേരും ബൈ പറയുന്നത് നമസ്തേ ബൈ പിന്നെ അപ്പോൾ ഈ വിഷ്വലുമായിട്ട് മാച്ച് ായിട്ട് രീതിയിലുള്ള വിഷ്വൽസ് എടുത്ത് പിടിപ്പിക്കുക ഇതിനെങ്ങനെ പോലെ ഒരു മൂന്ന് മണിക്കൂർ എടുക്കുക അപ്പോൾ മൂന്നും രണ്ടും അഞ്ചും രണ്ടും ഏഴ് മണിക്കൂറോളം ആയി ഇപ്പൊ തന്നെ പിന്നെ ലാസ്റ്റ് അറ്റകുറ്റപ്പണികളൊക്കെ ഔട്ട് ഇറങ്ങുമ്പോഴത്തേക്കും എട്ടു മണിക്കൂർ ഒരു ഈ ചെയ്യുന്ന വളരെ സൂത്തിങ് ആയിട്ടുള്ള അതെ അത് അത് മാത്രമാണ് ആ മ്യൂസിക്ക് ആദ്യത്തെ വീഡിയോ ഇല്ലേ അതിൽ ഞാൻ അറിയാതെ ഇട്ടതാണ് പിന്നെ എനിക്ക് വേറൊരു മ്യൂസിക്കിനെ പറ്റി ചിന്തിക്കാൻ പറ്റുന്നില്ല ഇതല്ലാണ്ട് ഇടയ്ക്കൊരെണ്ണം ചെയ്തു അതിനെന്നെ ഒരുപാട് ഒരു വഴി കുറഞ്ഞു എന്തിനാണ് നല്ല സാധനം അല്ലായിരുന്നോ എന്തിനാണ് നിങ്ങൾ പുതിയൊരു സാധനം ട്രൈ ചെയ്ത് നോക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ആൾക്കാർ പറഞ്ഞപ്പോൾ ഞാൻ കരുതി ഓക്കെ ഇത് മതി ആർക്കൊരു ബുദ്ധിമുട്ടില്ലെങ്കിൽ ആരും ഇതുവരെ മോശം പറഞ്ഞിട്ടില്ല മോശം പറയാൻ അത്രയ്ക്ക് നല്ല പാട്ടാണത് അത്രയും നല്ലൊരു ഓയസ്റ്റി ആണ് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ പാട്ടല്ല ഓ ആരാസാത്തിൻ്റെ ഓയിസ്റ്റി എടുത്തിരിക്കുന്നത് അപ്പോൾ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി പിന്നെ ഞാനത് മാറ്റാനൊന്നും ഇല്ല ആർക്കും ബുദ്ധിമുട്ടില്ലെങ്കിൽ പിന്നെ നമ്മളായിട്ട് പുതിയ സാധനങ്ങളൊന്നും ട്രൈ ചെയ്യണ്ടല്ലോ എല്ലാവർക്കും ഒരു സാധനം മതി അപ്പൊ പിന്നെ അത് തന്നെ മതി പിന്നെ എന്റെ വോയിസ് ആയിട്ട് അത് മാച്ചാവുന്നുണ്ട് ഇതെല്ലാം അറിയേണ്ടതെന്ന് വീണതാണ് ഇഷ്ടം ഇപ്പോൾ ഞാൻ പറയുന്നത് ആദ്യത്തെ വീഡിയോയിൽ ഞാൻ അറിയാതെ എടുത്തിട്ട ഒരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കാണ് അങ്ങനെയൊന്നും അങ്ങനെയൊന്നും വിളിയൊന്നും വിളിയൊന്നും വന്നിട്ടില്ല ഈ പറഞ്ഞ ഞാൻ ഇപ്പൊ സംസാരിക്കുന്ന പോലെ അല്ലല്ലോ വളരെ സോഫ്റ്റ് ആയിട്ട് വളരെ കാമമായിട്ടാണ് സംസാരിക്കുന്നത് ഇപ്പൊ നമ്മള് എനർജി ആയിട്ട് നമ്മളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും എനർജി ആയിട്ട് സംസാരിച്ചോണ്ടിരിക്കുമ്പോൾ അല്ലല്ലോ വന്നിട്ടില്ല താഴെ കമന്റ്സ് വരാറുണ്ട് ചേട്ടാ ചേട്ടൻ പണ്ട ആർ ജെ ആയിരുന്നു എന്നാണ് എല്ലാവർക്കും ഡൗട്ട് ആർ ജെ അല്ലേ ഞാൻ ഒരു ഒരു പരിപാടി ഇല്ലായിരുന്നു ഇങ്ങനെ ഒരു പരിപാടിയില്ലായിരുന്നു ആർ ജെ ആയിരുന്നോ പിന്നെ വേറൊരു സാധനം ഏറ്റവും കൂടുതൽ വരുന്ന സദശന എന്താ പറയുക കുറച്ച് ബുക്ക്സ് എടുത്തിട്ട് ഇത് ഞാനിരുന്ന് വായിക്കാൻ കുറച്ച് വിഷ്വൽസ് ഒക്കെ ഇട്ടിട്ട് എല്ലാവരും പറയുന്ന വിഷ്വൽസും വേണ്ട ചേട്ടൻ ഒരു ബ്ലാക്ക് ആ സ്പോട്ടിഫൈലും ബാക്കിയുള്ളവരും വരുന്ന പോലെ ചേട്ടൻ ഓഡിയോ ബുക്ക് അത് തന്നെ കറക്റ്റ് അപ്പോൾ കുക്ക് ഓഫ് അങ്ങനെ എന്തോ ആ അതുപോലെ ചേട്ടൻ കുറച്ച് ബുക്ക് എടുക്കുക ചേട്ടൻ ഇതങ്ങ് വായിക്കുക ചേട്ടൻ ഈ പറഞ്ഞ പോലെ വിഷ്വൽസ് ഒന്നും ബ്ലാക്ക് സ്ക്രീൻ ഇട്ടിട്ട് ഞാൻ ആലോചിച്ചപ്പോൾ നല്ല രസമുള്ള പരിപാടിയാണ് ഞാനിങ്ങനെ ആലോചിക്കുന്നുണ്ട് ഈ പറഞ്ഞ പോലെ എങ്ങനെ വരുമെന്നറിയില്ല ഞാൻ ആലോചിച്ചു ഇഷ്ടപ്പെട്ട ഒരു മൂന്ന് നാല് ബുക്ക് എടുത്തിട്ടെ പിന്നെ ഏറ്റവും വലിയ പ്രശ്നം ഞാൻ ബുക്ക് വായിക്കത്തില്ല അതാണ് വായനയില്ല വായന തീരെയില്ല പണ്ടുട്ടെ എങ്ങനെ എങ്ങനെയാണ് വന്ന എനിക്കറിയില്ല ഞാൻ വായനയില്ല ചിഹ്നമാണ് വായിക്കുന്നത് വീട്ടിൽ ഒരുപാട് ബുക്കുണ്ട് ഒരു പത്ത് നൂറ്റമ്പത് ഇരുന്നൂറോളം ബുക്കുകളുണ്ട് ഞാൻ തുടത്തേ ഇല്ല ഞാൻ തൊട്ട് വയ്ക്കാറ് പോലും ഇല്ല ആ പെട്ട ബുക്ക് മാത്രമേ വായിച്ചിട്ടുള്ളൂ ഇതാണെന്നറിയാം ഇട്ടിക്കോര ഓ എൻ്റെ ഒരു ഇഷ്ടപ്പെട്ട ജോണറിലുള്ള ഒരു സാധനം ഇട്ടിക്കൂര മാത്രം ഞാൻ എൻ്റെ ഓർമ്മയിൽ ഞാൻ വായിച്ചിട്ടുള്ള ഏക ബുക്ക് ഇട്ടിക്കൂരയാണ്